അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, സന്തോഷമുണ്ട്, സങ്കടമുണ്ട് വചനത്തിൽ. ഈശോ സുവിശേഷം പറഞ്ഞ അവസാനം, ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എൻ്റെ വിരുന്ന് ആസ്വദിക്കില്ല. God is serving at your table. നിന്റെ മേശപ്പുറത്ത് നിന്റെ ദൈവം വിളമ്പുന്നത് നീ കണ്ടിട്ടുണ്ടോ? ചായക്കട വിളമ്പുന്നത് കണ്ടിട്ടുണ്ടോ? വീട്ടിൽ വിളം ദൈവം വിളമ്പുന്നത് കണ്ടിട്ടുണ്ടോ പൊന്നുമക്കളെ? He serving right now. അവനിപ്പം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കുട്ട. നിന്റെ ജീവിതത്തിന് വേണ്ട വിരുന്ന്, നിനക്ക് ജീവിതത്തിന് വേണ്ട ഭോജ്യം അവൻ വിളമ്പിത്തന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവ പൈതല്, സ്വർഗത്തിൻ്റെ വിരുന്ന്, സ്വർഗത്തിൻ്റെ വിരുന്ന്, ദൈവരാജ്യത്തിൻ്റെ വിരുന്ന്, അത് നിനക്ക് ഭക്ഷിക്കാനായിട്ട് സ്വർഗം വിളമ്പിത്തരുന്നത്. ദൈവങ്ങളെ, നമ്മളൊക്കെ കഴിക്കുന്ന മാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലോകം വിളമ്പുന്നതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക. ലോകം വിളമ്പുന്നതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക. ദൈവം വിളമ്പ്, ഒരു പുരോഹിതനെന്ന നിലയ്ക്ക് ദൈവം എനിക്ക് വിളമ്പിത്തരുന്നത്, ദൈവം സ്വർഗം എനിക്ക് വിളമ്പിത്തരുന്നത്, പൗരോഹിത്യത്തിന് വേണ്ടതാ സ്വർഗം ഒരു അച്ഛന് വിളമ്പിത്തരുന്നത്. ഒരു സന്യാസിനിക്ക് വേണ്ടതാ. നിങ്ങൾ കഴിക്കുന്ന അല്ല ഞാൻ കഴിക്കേണ്ടത്. ഈ അൾത്താരയിൽ നിന്ന് സുവിശേഷം പറയേണ്ട അച്ഛൻ കഴിക്കേണ്ടത് നിങ്ങൾ കഴിക്കേണ്ടതല്ലെന്ന്. ഇന്നെല്ലാം കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുക. ദൈവ പൈതൽ, എന്നെനിക്ക് ആ വെളിവ് കിട്ടുന്നുവോ? നിങ്ങളെപ്പോലാകാനല്ല ഞാൻ നോക്കേണ്ടത്. നിങ്ങൾ ജീവിക്കുന്ന പോലെ ജീവിക്കാനല്ല ഞാൻ നോക്കേണ്ടത്. ഞാൻ കാൽവരി മല കയറാൻ നോക്കേണ്ടവനാ ഞാന്. ഒരു സന്യാസിനി, ഒരു സിസ്റ്റർ ജീവിക്കാൻ നോക്കണം, നിങ്ങൾ ജീവിക്കുന്ന പോലല്ല. ദൈവങ്ങളെ, ദൈവം എനിക്ക് വേണ്ടി, കർത്താവ് ശിഷ്യന്മാരെ വിളിച്ച് അവർക്ക് വേണ്ടി പെസഹ ഒരുക്കി.
പെസഹ തീർക്കുന്നതിന് മുമ്പ് ഒരുവൻ ഇറങ്ങിപ്പോയി അവിടുന്ന്. ദൈവമൊക്കെ സ്വർഗം വിളമ്പിത്തരുന്നത് നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തത്. നമ്മൾ സകല വിശുദ്ധരുടെയും തിരുനാളും സകല ആത്മാക്കളുടെ തിരുനാളും ഒക്കെ ആഘോഷിക്കുക. എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക ഇപ്പൊ. ദൈവമക്കളെ, ഞാനും നിങ്ങളും എന്തുട്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഏത് യുദ്ധത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? നമ്മൾ എന്ത് നേടാൻ വേണ്ടി ഈ ലോകത്തിൽ ജീവിക്കുന്നത്? സ്വർഗം നമ്മുടെ വിഷയമാണോ? സ്വർഗത്തിന് വേണ്ടി നമ്മൾ എന്ത് ഒരുക്കിയിട്ടുണ്ട് ദൈവമക്കളെ? ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ രാവിലത്തെ കുർബാന പറഞ്ഞു, ഞാൻ അധികം പറയുന്നില്ല ഇതിനകത്ത്. ദൈവമക്കളെ, ദൈവത്തെ പോലെ ആകാത്തവരൊക്കെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കും. സ്വർഗത്തിൽ കയറണമെങ്കിൽ ദൈവത്തെ പോലെ ആകണം. എൻ്റെ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇത് നമ്മുടെ വിഷയമല്ലല്ലോ. എൺപത് കൊല്ലം തൊണ്ണൂറ് കൊല്ലേ ഉള്ളൂ. ഇപ്പൊ എത്ര വയസ്സായി? അറുപത് വയസ്സായല്ലേ? പത്തോ ഇരുപതോ കൊല്ലം കൂടെ കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ എടുക്കാൻ പോവാ. നിത്യതയുടെ ഒരു ജീവിതമുണ്ട് എൻ്റെ മക്കളെ. വിളക്ക്, ദൈവമാകുന്ന വിളക്ക് കത്തി നിൽക്കുന്ന, വിശുദ്ധന്റെ ജീവിതമാകുന്ന വിളക്കുകളൊക്കെ കത്തി നിൽക്കേണ്ട ഒരു കാലമുണ്ട്. നിന്റെ ജീവിതം പ്രകാശിക്കണം. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങളുടെ സൽപ്രവൃത്തികൾ പ്രകാശിക്കട്ടെ എന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടില്ലേ? മക്കളെ, ദൈവത്തിന്റെ വചനം ഇങ്ങനെ നിന്ന് കത്തിക്കൊണ്ടിരിക്കണം നമ്മുടെ ഉള്ളില്. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കണം. ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ കത്തിക്കൊണ്ടിരിക്കണം. മാറും മക്കളെ, നമ്മുടെയൊക്കെ കുടുംബങ്ങൾ മാറും. ദൈവം വിളമ്പുന്നതല്ല. അതുകൊണ്ട് കുടുംബങ്ങളിൽ പ്രശ്നം. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ പിരിഞ്ഞു പോണം തോന്നുന്ന അതുകൊണ്ടാ. പട്ടം കിട്ടിയിട്ട് അച്ഛനാ വിട്ടേച്ച് പോണം തോന്നുന്ന അതുകൊണ്ടാ. സന്യാസം സ്വീകരിച്ചിട്ട് വലിയ ഗുണമില്ലെന്ന് തോന്നുന്ന അതുകൊണ്ടാ. ഈ കെട്ടിയോ കൊള്ളില്ല, ഈ കെട്ടിയോള് കൊള്ളില്ലെന്ന് തോന്നുന്ന അതുകൊണ്ടാ. അതുകൊണ്ട് വചനം, ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ചൈതന്യം ഉണ്ടെങ്കിൽ നിന്റെ കണ്ണുകൾ ഒരു പുതിയ കാഴ്ച കാണാൻ പോവുക. നിന്റെ ജീവി നിന്റെ കുടുംബത്തിലേക്ക് ഒരു പുതിയ പ്രകാശം പരക്കുക. ദൈവങ്ങളെ, മക്കൾ പറയാമല്ലേ ചില സമയത്ത് പള്ളിയിലോട്ട് കയറുമ്പോ ഒരു പുതിയ പ്രകാശം ഇങ്ങനെ കത്തി നിൽക്കുക, ഒരു പുതിയ പ്രകാശം. നിന്റെ കണ്ണിന് കാണാൻ പറ്റാത്ത, നിന്റെ ആത്മാവിന് മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രകാശം ഉണ്ടത്രേ. ദൈവങ്ങളെ, നമ്മള് ദുഃഖം, നരകം, ശാപം, രോഗം, തകർച്ച എന്നൊക്കെ പറയുന്നത് എന്താ അറിയോ? ഈ കണ്ണ കുത്തിപ്പൊട്ടിച്ച് കളയാൻ കർത്താവ് പറഞ്ഞതാ പണ്ടേ. പണ്ടേ കർത്താവ് പറഞ്ഞ കുത്തിപ്പൊട്ടിച്ച് കളയാൻ. കണ്ണാടി വെച്ചുകൊണ്ട് നടക്കുക. എന്നിട്ട് ദൈവമക്കളെ, ഈ കണ്ണുണ്ട്, ഈ കണ്ണൊന്ന് അടച്ചിട്ടുണ്ടല്ലോ, ഈ കണ്ണ് പതുക്കെ തുറക്കണം. നിന്റെ വേദനകളുടെ മുമ്പിൽ, നിന്റെ ദുഃഖത്തിന്റെ മുമ്പിൽ, നിന്റെ തകർച്ചയുടെ മുമ്പില് നീ വിളക്കൊന്ന് കത്തിച്ചു വെക്കണം.
ഈ വിളക്ക് നീ കത്തിച്ചു വെക്കണം. ജീവിതം പറയുന്നേ. പിന്നെ നീ പറയും അത് സങ്കടമെന്നല്ല. കൊച്ചു പറഞ്ഞില്ലേ കുറച്ചു ഒരു പെങ്കൊച്ച് അവിടെ നിന്നുകൊണ്ട് ജീവിതത്തിൽ മുഴുവൻ സഹനങ്ങളും ജീവിതത്തിൽ മുഴുവൻ ദുഃഖങ്ങളുമാ. ഒരു പുതിയ പ്രകാ ദൈവം ഇങ്ങനെ പ്രകാശമായിട്ട് മാറുക. ദൈവം എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുക. ദുരന്തവും ദുഃഖവും വേദനയും ഒക്കെ ഒരു പ്രകാശമായിട്ട് മാറുക.
യേശുവേ.
ദൈവങ്ങള് കർത്താവ് ആ ഒരു പുതിയ പ്രകാശത്തിലേക്ക്, പുതിയ ജീവനിലേക്ക് വിളിക്കുക. കർത്താവ് വിളമ്പുന്ന വിരുന്ന്, കർത്താവ് വിളമ്പിത്തരുന്ന വിരുന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ പറയുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ ഇച്ചിരി കൂടെ പറയട്ടെ, സമയമില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഇച്ചിരി കൂടെ പറയാം. തിരുവചനം പറയുന്നത് കേട്ടോ. പറയുക, മൂന്ന് പേര് നല്ല മിടുക്കന്മാർ, മൂന്ന് പേരാ. ഒരുത്തൻ്റെ പ്രത്യേകത എന്താ? അവൻ പള്ളി വന്ന് പ്രാർത്ഥിച്ചു, അവന് കർത്താവ് കാശ് കൊടുത്തു, അവൻ പോയൊരു വയൽ വാങ്ങി. ഇപ്പം പള്ളി പോകാൻ നേരമില്ല അവന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വയൽ വാങ്ങി അവൻ അവൻ കാശുകാരനായി. കാശുകാരന് ദൈവത്തെ വേണ്ട. താഴെ ദരിദ്രൻ, നീ നീ വേഗം പോയി ആരെ വിളിക്കാനാ പറഞ്ഞ? ദരിദ്രരെ. പണക്കാരന് ദൈവത്തെ വേണ്ടാത്തപ്പോ പണമില്ലാത്തവരെ ദൈവം വിളിക്കുക. ഒരു പരിധിക്കപ്പുറത്ത് പണം ഉണ്ടാക്കല് മക്കളെ. എഴുതി കൊടുക്കണം പാവങ്ങൾക്ക്. ക്യാൻസർ ആശുപത്രിക്ക് എഴുതി കൊടുക്കണം. ബുദ്ധിവൈകല്യമുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്നിടത്ത് എഴുതി കൊടുക്കണം. ആരോടാണ് പറയണേ?
യേശുവേ.
രണ്ടാമത്തത് രണ്ടാമത്തത് അഞ്ച് ജോഡി കാള. നല്ല തടിമിടുക്കനാ, നല്ല ജിമിണ്ടൻ മനുഷ്യനാവൻ, നല്ല മസിലൊക്കെ വീർപ്പിച്ച് നിൽക്കുക. നിന്റെ മസിൽ വീർക്കുമ്പോ നിനക്ക് ദൈവത്തെ വേണ്ടടാ. മസിൽ വീർപ്പിച്ച് നിൽക്കുക. അവൻ പറഞ്ഞു, എനിക്ക് അഞ്ച് ജോഡി കാളകളെ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. രാവിലെ മുതൽ മസിൽ മൂപ്പിക്കാൻ പോവും അവൻ. ശാരീരിക കഴിവുള്ളവൻ. ദൈവം വൈതല്ലേ, പനി പിടിച്ചാൽ ഈ മസിലൊക്കെ ചുരുങ്ങി ബലൂൺ പൊട്ടിപ്പോകുന്ന പോലെ പോകും കേട്ടോ. മസിൽ ഒക്കെ ബലൂൺ പൊട്ടിപ്പോകുന്ന പോലെ പോകും. അവൻ പറഞ്ഞു, ക്ഷമിക്കണേ, അഞ്ച് ജോഡി കാളകൾ. അവനും പള്ളിയും അവൻ ശുശ്രൂഷകനായിരുന്നു അത്രയും നാളും, മെഴുകുതിരി വിൽക്കാൻ നിന്നതാ. ഇപ്പം ഇച്ചിരി പൈസയൊക്കെ കിട്ടി. അവൻ പോയി അഞ്ച് ജോഡി കാളയും വാങ്ങിച്ചിട്ട് ഇപ്പം അവൻ അതിൻ്റെ പുറകെ നടക്കുക. ഇനി മൂന്നാമതൊരുത്തൻ, നാൽപ്പതാം വയസ്സിലാണ് എൻ്റെ കർത്താവെ കല്യാണം കഴിച്ചത്, ഇപ്പോഴെങ്കിലും ഒരു കൊച്ചുണ്ടായില്ല. ന്യായമല്ലേ അവൻ പറയണത്? എത്ര വർഷം ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ശുശ്രൂഷ എന്നറിയാവോ? തിരികത്തിക്കുന്നിടത്ത് അവൻ നിന്നത്, ചൂടും കൊണ്ട് നിന്നിട്ട് അവസാനം കല്യാണം നടന്നത്. അവൻ പറഞ്ഞു, എനിക്ക് ഞാനൊരു കുഞ്ഞിക്കാല് കണ്ടിട്ടൊക്കെ വരാം.
താഴെ നിപ്പുണ്ട്, വികലാംഗന് പെണ്ണ് കിട്ടത്തില്ല. കർത്താവ് വിളിച്ചു കയറ്റിയത് ആരെയാണെന്നറിയാവോ? അച്ഛൻ്റെ രഹസ്യം പറയട്ടെ, നിന്റെ കുറവുകളെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചോ. നിന്റെ ഇല്ലായ്മകൾക്ക് നിന്റെ സ്വർഗത്തിന് വേണ്ടിയുള്ള ക്വാളിഫിക്കേഷനാന്ന് വിചാരിച്ചു.
യേശുവേ,
അതേ മക്കളെ, സത്യമായിട്ടും അതെ മക്കളെ, സത്യമായിട്ടും അതെ. ഇന്ന് കുർബാന ഉയർത്തുമ്പോൾ ഇവിടെ കരയാൻ പോകുന്ന ആരാന്നറിയാവോ? ഇന്ന് ഞാൻ അല്പം കഴിയുമ്പോൾ അച്ഛൻ കുർബാന ഉയർത്തുമ്പോൾ ഇവിടെ കരയാൻ പോകുന്ന ആരാന്നറിയാവോ? ജീവിതത്തിൽ ഒരു തകർച്ചയിൽ നിൽക്കുന്നവൻ, ജീവിതത്തിൽ ഒരു ദുരന്തത്തിൽ നിൽക്കുന്നവൻ, ക്യാൻസർ രോഗമുള്ളവൻ, ജീവിത പ്രശ്നമുള്ളവൻ, പ്രതിസന്ധിയുള്ളവൻ, അവൻ വാവിട്ട് നിലവിളിക്കും.
യേശുവേ,
അവനാണോ ഭാഗ്യവാൻ? ഒരു കുഴപ്പവും ഇല്ലാതെ വയറ് നിറച്ച് ചോറുണ്ടച്ച് വന്ന് നിൽക്കുന്ന നീയാണോ ഭാഗ്യവാൻ?
യേശുവേ,
കുറവുകൾ നല്ലതാ മക്കളെ. അച്ഛനിത് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്കും മനസ്സിലാവത്തില്ല. നമ്മളെല്ലാം പെർഫെക്റ്റ് ഇല്ലെന്ന് വേണ്ട കർത്താവേ, എന്നെ ചട്ടനാക്കിയാ മതി, എന്നെ പൊട്ടനാക്കിയാ മതി, എനിക്ക് പെണ്ണ് കിട്ടാതെ പോയാ മതി, എന്നെ ജപ്തി ചെയ്ത് എന്നെ പെരുവഴിയിലോട്ട് ഇറക്കി നിർത്തിയാ മതി.
യേശുവേ, ദൈവമേ,
രാമയം പറയാം, മൂന്നാല് അമ്മച്ചിമാര് പറഞ്ഞിട്ടുണ്ട്.
യേശുവേ,
നോക്കിയ കർത്താവിന്റെ രഹസ്യം പിടി കിട്ടിയ മക്കളെ. ഇല്ലായ്മകളിൽ ദൈവം നിറയും മക്കളെ, ഇല്ലായ്മകളിൽ ദൈവം നിറയും.
ദൈവമേ,
മറ്റേത് നമ്മളിങ്ങനെ വീർപ്പിച്ച് വെച്ച് കഴിയുമ്പോൾ ദൈവം ഓടിപ്പോകും നമ്മുടെ കയ്യിൽ നിന്ന്.
യേശുവേ.
സത്യമായിട്ടും പറയാം, സ്നേഹം കൊണ്ട് പറഞ്ഞു തരാം മക്കളെ, ഒത്തിരിയൊന്നും വേണ്ട. കർത്താവെ എന്നെ കള്ളനാക്കാതിരിക്കാൻ, കർത്താവെ ഞാൻ പട്ടിണി കിടക്കാതിരിക്കാൻ, കർത്താവെ ഞാൻ കൈ നീട്ടാതിരിക്കാൻ എനിക്കുള്ള ചോറ് തന്നാൽ മതി. കർത്താവ് ഞാൻ കക്കും കേട്ടോ, ഒരു അഞ്ചെട്ട് ദിവസം പട്ടിണി കിടന്ന് ഞാൻ കക്കും, എന്നെ കള്ളനാക്കല്ലേ കർത്താവ്. കൈ നീട്ടാൻ മടിയാ കർത്താവ്, പിച്ചയെടുക്കാൻ മടിയാ. ഞാൻ അധ്വാനിച്ച എനിക്ക് ജോലി താ, ഞാൻ അധ്വാനിച്ചോളാം, പിച്ചയെടുക്കാൻ മടിയാ കർത്താവ്. അവങ്ങളെ സുന്ദരമായ വാർത്തയാ മക്കളെ. എളിയവൻ ക്രിസ്തു ദരിദ്രനാ, ക്രിസ്തു ദരിദ്രനാ. എന്നിട്ട് നോക്കിക്കേ, ഇനിയും വായിച്ച് കേൾപ്പിക്കുക, ഇച്ചിരി കൂടെ പറഞ്ഞുതരാം. അവൻ പറഞ്ഞു, യജമാനൻ പറഞ്ഞു, യജമാനൻ പറഞ്ഞു. അടുത്ത വാക്യമാണ്, നീ അതിനു മുമ്പ് പറയുന്നത് എന്താണ്? നീ പട്ടണത്തിൻ്റെ തെരുവുകളിൽ, തെരുവിലാരെയാ പറയാൻ കൊള്ളാവുന്ന വാക്കല്ല, ബ്രാക്കറ്റ് നിങ്ങൾ കേൾക്കണ്ട, തെരുവ് തെണ്ടികൾ. തെരുവിലെ തെരുവ് തെണ്ടിയെ കിട്ടും. ഊടുവഴികളിൽ ആരാന്നറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇസ്രായേലിൽ അത് കൂടുതലായിരുന്നു. പെരുവഴിയിലും ഊടുവഴിയിലും നിൽക്കുന്ന കണ്ടാൽ അറയ്ക്കുന്ന മനുഷ്യർ, തൊടാൻ കൊള്ളാത്ത മനുഷ്യര്, കണ്ടാൽ അറയ്ക്കുന്ന മനുഷ്യരെ കയറ്റിക്കൊള്ളാനെ കർത്താവ് കയറിക്കൊള്ളാം, പോരെ പോരെ, ബാ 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 ബാ. അവളെ വചനം ഭയങ്കര ചലഞ്ചിങ് ആട്ടോ, സുവിശേഷം ഭയങ്കര ചലഞ്ചിങ്ങാ. എടാ കുട്ടാ, നീയാടാ യോഗ്യൻ. പെരുവഴിയിൽ നിൽക്കുന്ന, ഊടുവഴിയിൽ ബിസിനസ് നടത്തുന്ന നീയാ സ്വർഗരാജ്യത്തിന് യോഗ്യനായിട്ടുള്ളതെന്ന് കർത്താവ് ഇന്ന് പറഞ്ഞു തരിക.
നമ്മുടെ പുണ്യമൊന്നുമല്ല മക്കളെ, നമ്മുടെ കണ്ണീരാ. നമ്മുടെ പുണ്യമൊന്നുമല്ല, നമ്മുടെ കണ്ണീരാ. എൻ്റെ ദൈവമേ, എനിക്കത് സഹായിച്ചിട്ട് കരച്ചിൽ വരുന്നുണ്ട്. വേഗം പട്ടണത്തിൻ്റെ തെരുവീതികളിൽ പിച്ചയെടുക്കുക. പിച്ചത്തണ്ടികൾ, പിച്ചത്തണ്ടിയാകണം ആൾക്കാരെ. നമ്മൾ പിച്ചത്തണ്ടികളാകണം, നമ്മൾ പിച്ചത്തണ്ടികളാകണം. പിച്ചയെടുക്കുന്നവർ തെരുവീതികളിൽ, ഊടുവഴികളിൽ, ഊടുവഴികളിൽ ജീവിക്കാൻ വേണ്ടി ഓരോ ദിനം വേലത്തരം കാണിച്ച് നിൽക്കുന്നവന്മാർ. സ്വർഗത്തിലേക്ക് ആര് പോകുമെന്ന് ഇനി നിങ്ങൾക്ക് കേൾക്കണോ? വീണ്ടും പറയുക, നീ പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന് ആരാന്നൊന്നും നോക്കണം. എല്ലാവരും വിളിച്ചോ, എല്ലാവരും വിളിച്ചോ. ദൈവമക്കളെ, ആദ്യത്തെ വായനയും കൊണ്ടൊന്ന് പറഞ്ഞോട്ടെ, ഇല്ലെങ്കിൽ സങ്കടം വരും. ആദ്യത്തെ വായന റോമാലേഖനത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയാം, നമ്മളൊക്കെ ഒന്നാകട്ടോ, നമ്മളൊക്കെ ഒറ്റ ശരീരമാടാ കൂട്ടാ. ആരെങ്കിലും വേദനിച്ചാൽ ഞാൻ വേദനിക്കും, ഞാൻ വേദനിച്ചാൽ നിങ്ങളും വേദനിക്കണം. ആരെങ്കിലും കരഞ്ഞാൽ നിങ്ങൾ കരയണം, ആരെങ്കിലും സന്തോഷിച്ചാൽ നിങ്ങൾ സന്തോഷിക്കണം. ഒറ്റ ശരീരം വന്ന് ഒന്ന് എഴുന്നേറ്റ് ഈ സമയത്ത് കർത്താവാണ് ശിരസ്, നമ്മളൊക്കെ അവിടുത്തെ ശരീരമാണ്. കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുത്ത്, ജീവിതം ഒന്ന് കൊടുത്ത്, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ച്, ഒരഭിഷേകത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച്, കർത്താവിന് നിന്നെ വേണമെന്ന്, കർത്താവിനെ നിന്നെ വേണമെന്ന്, എൻ്റെ ഇല്ലായ്മകൾ എൻ്റെ ക്വാളിഫിക്കേഷനാന്ന്, എൻ്റെ കുറവുകൾ എൻ്റെ നന്മയാന്ന്. കരുണയാകണേ കർത്താവ്, പൊന്നുമക്കളോട് കരുണയാകണമേ കർത്താവ്. ഇവരുടെ വേദനകളിൽ, ഇവരുടെ ദുഃഖങ്ങളിൽ, ഇവരുടെ തകർച്ചകളിൽ, ഇവരുടെ ദുരിതങ്ങളിൽ, ഇവരുടെ പ്രതിസന്ധികളിൽ, ഇവരുടെ സങ്കടങ്ങളിൽ, വേദനയൊക്കെ സമർപ്പിച്ച മക്കള്, ദുഃഖങ്ങളൊക്കെ സമർപ്പിച്ച്, തകർച്ചകളൊക്കെ സമർപ്പിച്ച്, ദുരിതങ്ങളൊക്കെ സമർപ്പിച്ച്, വീഴ്ചകളൊക്കെ സമർപ്പിച്ച്.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.